ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പലയിടത്തും chemmen ഒരുപാട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ലാഭത്തിനൊക്കെ chemmen കിട്ടുന്ന സമയത്ത് നമുക്ക് വാങ്ങി ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ചെമ്മീൻ്റെ തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ചെമ്മീനാണ് കേട്ടത്. പിന്നെ ഇതിലും കുറച്ചും കൂടെ ചെറിയ ചെമ്മീനാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ ചെമ്മീൻ്റെ മുകളിലത്തെ ആ ഒരു നാരൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ chemmen ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഒരു കിലോ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി വേണം. നാല് ടീസ്പൂൺ നിറയെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയുടെയൊക്കെ അളവ് നമുക്കിത് വറക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള അളവാണ് കേട്ടോ. ഒരു കിലോ chemmen ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് കേട്ടോ ഒരു കിലോ എന്ന് പറയണത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയണത്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീനിലെല്ലായിടത്തും നന്നായിട്ട് എത്തണ വരെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ chemmen മാരിനേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ വറക്കണേന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഈ പൊടികളൊക്കെ ഇതുപോലെ പുരട്ടി വയ്ക്കുകയാണെങ്കിൽ ഈ ചെമ്മീനിലേക്ക് പെട്ടെന്ന് ഇതൊക്കെ പിടിക്കാനും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് chemmen അരമണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ എടുക്കാം. കൂടുതൽ നാൾ കേടുകൂടാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ് കേട്ടോ. പ്രത്യേകിച്ച് വിദേശത്തേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ ആണെങ്കിൽ നല്ലെണ്ണയായിരിക്കും നല്ലത്. പിന്നെ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടും വളരെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അതുകൊണ്ടും പെട്ടെന്ന് തീരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാനിലിട്ടിട്ട് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യണമെന്നില്ല. ഷാളോ ഫ്രൈ അല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കണത്. രണ്ട് മൂന്ന് ബാച്ചായിട്ട് വേണ്ടി വരും. ഇത്തിരി വലിയ പാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു മൂന്ന് ബാച്ചൊക്കെ ആയിട്ടാണ് കേട്ടോ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുക. അപ്പോൾ chemmen ആദ്യം ഇട്ടതിന് ശേഷം പതുക്കെ ഒന്ന് എല്ലാ വശത്തേക്കും ആവണ തരത്തിൽ പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാനേ പാടുള്ളൂ. പിന്നെ അതൊന്ന് കളറൊക്കെ മാറി വരാൻ തുടങ്ങിയതിന് ശേഷം നമുക്കിതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. chemmen പൊട്ടി വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കൊടുക്കാം, തീരെ കുറയ്ക്കണ്ട. എന്നിട്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകണ്ട, അത്യാവശ്യം എന്താ പറയുക ഫ്രൈ ആയിട്ട് വരണ സമയത്ത് നമുക്ക് കോരിയെടുക്കാം. ചിലപ്പോൾ വല്ലാണ്ട് കുറച്ച് കൂടുതൽ ടൈം ഇട്ട് കഴിഞ്ഞാൽ കല്ല് പോലെയാവും. ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകണ്ട, നമുക്ക് ഈ ഒരു സ്റ്റേജിൽ തന്നെ കോരിയെടുക്കാം കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടുത്ത ബാച്ച് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോഴേക്കും നമുക്കിനി ഗ്രേവിക്കുള്ളതൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മൾ ഇഞ്ചിയുടെ അളവ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതൽ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ വെളുത്തുള്ളി ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്, പിന്നെ ഗ്രേവിക്കും കുറച്ച് നല്ലതാണ്. പെട്ടെന്ന് അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കപ്പിലൊക്കെ എടുത്തു വച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. മുഴുവൻ അരച്ചെടുക്കണ്ട, ഇതിലൊരു മുക്കാൽ കപ്പ് അരയ്ക്കാനിട്ടതിന് ശേഷം ബാക്കി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ വെളുത്തുള്ളി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഉള്ളത് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഫൈൻ പേസ്റ്റ് ഒന്നും ആവണ്ട, ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോഴേക്കും നമ്മുടെ അടപ്പത്ത് വെച്ചിട്ടുള്ള ചെമ്മീനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബാച്ചും വറുത്ത് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലൊരു മൂന്ന് ബാച്ചായിട്ട് വറുത്തെടുക്കാൻ എളുപ്പമാണ് കേട്ടോ, ഒരുപാട് എണ്ണയുടെ ആവശ്യവും വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ബാച്ച് ചെമ്മീനും ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രൈ മാത്രം മതി ചോറുണ്ണാനായിട്ട്, അത്രയും ടേസ്റ്റാണ്. ചെമ്മീൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ചെമ്മീനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ ചെമ്മീൻ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്കുണ്ടല്ലോ ബാക്കിയുള്ള ചേരുവകളും കൂടെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ വെളുത്തുള്ളി ഒക്കെ അരച്ച് വെച്ചിട്ടില്ലേ, അതേ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും കൂടി ഇട്ട് ഇഞ്ചി അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കണതിന് മുമ്പ് ഒരു ചെറിയ പീസ് മാറ്റി വെച്ചിരുന്നു അരക്കപ്പ് അളവിൽ നിന്ന്. എന്നിട്ട് നമ്മൾ അതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും അതുപോലെ നേരത്തെ ബാക്കി വന്നിട്ടുള്ള വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിൽ ഒന്ന് അരിച്ചെടുത്തിട്ടാണ് കേട്ടോ വീണ്ടും ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചെമ്മീൻ്റെ ആ ഒരു പൊടിയൊക്കെ ഉണ്ടല്ലോ അതുണ്ടാവും, അത് ഒഴിവാക്കിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒന്നര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും അതുപോലെ മൂന്നാല് വറ്റൽമുളകും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അഞ്ച് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അച്ചാറിൽ നമ്മൾ ഉലുവപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉലുവ ഇട്ടത്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഈ ഒരു സമയത്താണ് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. നേരത്തെ ചതച്ച് വച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഒരുവിധം മുക്കാൽ മൂപ്പ് അത്രയും മതി. അത്ര ആയി വരുമ്പോഴാണ് കേട്ടോ നമുക്ക് ബാക്കിയുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ളതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എണ്ണ നന്നായിട്ട് കുടിക്കുന്നുണ്ട്. എത്ര ഒഴിച്ചു കൊടുത്തിട്ടും ഇതിൽ കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് അത് നന്നായിട്ട് തെളിഞ്ഞ് വരും. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ട് വേണം നമുക്ക് പൊടികളും ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് വീണ്ടും കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ഇടാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി എല്ലാം കൂടെ ഒന്നിച്ച് നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ നമ്മളിതുവരെ ഒഴിച്ചിട്ടുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം മൂത്ത് വന്നതിന് ശേഷം ഒരുപാട് ഡാർക്ക് ആവേണ്ട ആവശ്യമില്ല. മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കൊരു മുക്കാൽ കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ചാറൊക്കെ കുറുകി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. നല്ല ചൂടുണ്ട്, ആ ചൂടിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കണത്. ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവി എത്ര വേണമെന്നനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും പച്ചവെള്ളം ഡയറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ അച്ചാറിലേക്ക്. അച്ചാർ പെട്ടെന്ന് കേടുവരാനായിട്ട് ഇടയാക്കും. ഇനി എല്ലാം തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. chemmen ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് സമയമൊന്നുമില്ല, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി.
കുറച്ച് തിക്കായി എന്ന് തോന്നിയപ്പോൾ ഞാനിതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേവി ഒന്ന് പാകത്തിനാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്ന് തിളച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് കഴിയുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് തിക്കായി പോവും. അപ്പോൾ അച്ചാറാകുമ്പോൾ കുറച്ചൊക്കെ ഒരു ഗ്രേവിയൊക്കെ വേണ്ടേ. അപ്പോൾ ചെമ്മീൻ അച്ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ടീസ്പൂണിൽ അര ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇതുപോലെ ചേർത്ത് കൊടുത്തു എന്ന് വെച്ചിട്ട് അച്ചാറിന് മധുരമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് എരിവൊക്കെ ആയിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ മധുരം ഇട്ട് കൊടുത്തതാണ്. അതും ഏറ്റവും കുറഞ്ഞ അളവിൽ അര ടീസ്പൂൺ മാത്രമാണ് കേട്ടോ. ഒരു കിലോന് അര ടീസ്പൂൺ അത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെമ്മീൻ അച്ചാറൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ചൂടെല്ലാം നന്നായിട്ട് ആറിയതിന് ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുള്ള കുപ്പി, നല്ല വെയിലത്ത് ഉണക്കി വെച്ചിട്ടുള്ള കുപ്പിയിൽ ആക്കി വെക്കാം. എത്ര നാൾ വേണമെങ്കിലും പുറത്ത് കേടുകൂടാതിരിക്കും. നല്ല അടിപൊളി രുചിയാണ്. ഒരു മൂന്ന് ദിവസമൊക്കെ മിനിമം വച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. ഇതിപ്പോൾ വലിയ കുപ്പിയിലാക്കിയതിന് ശേഷം കുറച്ച് ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. നാല് ദിവസമായപ്പോൾ അച്ചാറിൻ്റെ ആ ഒരു ലുക്കൊക്കെ നോക്കൂ, അടിപൊളിയല്ലേ കാണാനായിട്ട്. ഗ്രേവിയൊക്കെ ആവശ്യത്തിനുണ്ട്, എല്ലാം നല്ല പാകമായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്താലോ? അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.